M G university കലോത്സവ വാർത്തകൾ.
ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ കലോത്സവം ഒരു വികാരവും ഓർമ്മപ്പെടുത്തലുകളുമാണ്. വിജയത്തിന്റെ, പരാജയത്തിന്റെ, വാശിയുടെ, പ്രണയത്തിന്റെ, സൗഹൃദത്തിന്റെ, അങ്ങനെ അങ്ങനെ അങ്ങനെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ കലോത്സവത്തിൽ മത്സരാർത്ഥിയായി വന്ന് പിന്നീട് മികച്ച സംഘാടകയായി മാറി അധ്യാപികയായി വന്ന ഒരു വ്യക്തിയെ നമുക്ക് പരിചയപ്പെടാം.
മഹാത്മാഗാന്ധി സർവകലാശാല യുവജനോത്സവം എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് മുപ്പത്തിനാല് വർഷത്തെ അനുഭവങ്ങളാണ്. അത് സമ്മാനിച്ച ഒരുപാട് നല്ല ഓർമ്മകളും പരിചയസമ്പത്തുമുണ്ട്. ആദ്യം ഒരു മത്സരാർത്ഥിയായിട്ടും പിന്നീട് അതിൻ്റെ സംഘാടകയായിട്ടും അതിനുശേഷം അതിൻ്റെ ആസ്വാദകയായിട്ടും പിന്നീട് നീണ്ട വർഷക്കാലം സ്റ്റുഡൻസിനെ മത്സരങ്ങളിൽ പങ്കെടുക്കാനെത്തിയ ഉത്തരവാദിത്വമുള്ള ഒരു അധ്യാപികയായിട്ടും അതിനുശേഷം മാധ്യമ സ്ഥാപനമായ ഞങ്ങളുടെ സ്ഥാപനത്തിനു വേണ്ടി മാധ്യമ റിപ്പോർട്ടിങ്ങിനായിട്ട് മുഴുവൻ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് എല്ലാ ദിവസവും കലോത്സവ വേദികളുടെ മുക്കിലും മൂലയിലും പോയി കുട്ടികളുടെ അനുഭവങ്ങൾ കണ്ടറിഞ്ഞ വലിയൊരു എക്സ്പീരിയൻസ് കൈമുതലായിട്ടുണ്ട്. ഏതാണ്ട് മുപ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പുള്ള, മുപ്പത്തിയഞ്ച് വർഷത്തോളം മുമ്പുള്ള കലോത്സവത്തെ ഞാൻ വളരെ ഗൗരവത്തോടെ നോക്കിക്കാണുകയാണ്. അന്ന് യഥാർത്ഥത്തില് അധ്യാപകരും വിദ്യാർത്ഥികളും കഠിനാധ്വാനം ചെയ്ത് രാപകല് കഷ്ടപ്പെട്ട് തന്നെയാണ് പലപ്പോഴും സമ്മാനങ്ങൾ വാങ്ങിക്കുന്നത്. ഈ കലോത്സവത്തിനെ സംബന്ധിച്ച് പറയുമ്പം വിജയവും പരാജയവും ഒരുപോലെ ആസ്വദിക്കുന്നതാണ് കലോത്സവ വേദികളെന്ന് എനിക്ക് തോന്നാറുണ്ടായിരുന്നു. ആ തരത്തിൽ തന്നെ മത്സരം വളരെ ആരോഗ്യകരമായിട്ടും ചിലപ്പോഴൊക്കെ അനാരോഗ്യകരമായിട്ടും നടന്നിട്ടുണ്ട്. ഇന്നത്തെ കലോത്സവം എന്ന് പറയുമ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് ഒരുപാട് പണമിറക്കി തന്നെ ചില ഐറ്റംസ് ചെയ്യാനായിട്ടുള്ള ഒരു ശേഷി ചിലപ്പോൾ മാതാപിതാക്കളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആർജിച്ചിട്ടുണ്ട്, അത് കാണിക്കുന്നുമുണ്ട്.
അന്ന് കഠിനാധ്വാനം തന്നെയാണ് വളരെ കൂടുതലായിട്ട് മുന്നിൽ നിന്നിരുന്നത്. പക്ഷെ ഒരു കാര്യം സത്യമാണ്, അന്നും ഇന്നും കലയിൽ നമുക്ക് വളരാനുള്ള ഒരു വേദി എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ വേദി എന്ന് പറയുന്ന സർവകലാശാല യുവജനോത്സവം തന്നെ. കലോത്സവ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ മാത്രമല്ല, എന്നെ പോലുള്ള അധ്യാപകരുടെ ജീവിതത്തിലേക്ക് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒരുപോലെ തന്നെ അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും അവരേതേത് മേഖലകളിൽ വളർന്നിട്ടുണ്ടോ അവിടെയൊക്കെ അവർക്കൊരു വലിയ പരിചയസമ്പത്ത് കൊടുക്കാൻ സാധിച്ചു എന്നാണ് കലോത്സവങ്ങൾ. ഇപ്പൊ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എൻ്റെ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന സ്വാതന്ത്ര്യം പോലും, അവരെ സംശയിക്കാതെ അവർക്ക് കൊടുക്കുന്ന സ്വാതന്ത്ര്യം പോലും എനിക്ക് ആ കലോത്സവത്തിന്റെ അനുഭവത്തിൽ നിന്നുണ്ടായതാണ്. കാരണം കുട്ടികളെ സ്വതന്ത്രരായി വിടുമ്പോൾ അവർ ആർജിക്കുന്ന, അതായത് ശരിയേത് തെറ്റെന്ന് അവർ തന്നെ തിരിച്ചറിയാനുള്ള സാഹചര്യം കൊടുത്തുകൊണ്ട് അവരത് ആസ്വദിക്കട്ടെ എന്ന് തന്നെ കരുതാനുള്ള ഒരു മനോഭാവം പോലും കലോത്സവം എനിക്ക് സമ്പാദിച്ചതാണ്. ആ തരത്തിൽ നോക്കുമ്പോൾ ഈ കലോത്സവങ്ങൾ ഒരിക്കലും നശിക്കാതെ നിലനിൽക്കേണ്ട ഒന്നാണ്. അതൊരു വിദ്യാർത്ഥികൾക്ക്, യുവജനങ്ങൾക്ക് കൊടുക്കുന്ന വലിയൊരു സമ്പത്താണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.
M G university കലോത്സവ വാർത്തകൾ.